ഹലോ, ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളതും ഞാൻ എനിക്ക് വേറൊരാളിൽ നിന്ന് കിട്ടിയതുമായ ഒരറിവാണിത്. നെയ്ച്ചോർ എങ്ങനെ ഒട്ടിപ്പിടിക്കാതെ അധികം ഫ്രൈ ഒന്നും ആവാതെ വെള്ളത്തിൻ്റെ അളവൊന്നുമില്ലാതെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ടെടുക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. ഇതിലേക്കായി അരിക്കും അളവില്ല, വെള്ളത്തിനും അളവില്ല. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ബാക്കിയുള്ള അരി മുഴുവൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അര കിലോ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അത് എപ്പോഴും ഈ നെയ്ച്ചോറിനും ഫ്രൈഡ് റൈസിനും ഒക്കെ എടുക്കുമ്പോൾ അരി ഒന്ന് കുതിർത്ത് വെച്ച് ഉണ്ടാക്കിയാൽ നല്ല നീളമുള്ള അരിയായി കിട്ടും, നല്ല ഒറ്റയായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് വെന്ത് വരും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഈ അരി കഴുകി കുതിർത്ത് ഒരു അരമണിക്കൂർ വെക്കണം. അതിനുശേഷം അത് ഒരു അരിപ്പയിലിട്ട്, അതിൻ്റെ അരിപ്പയിലിട്ടാലും അടിയിൽ വെള്ളമുണ്ടാകാതൊന്ന് നന്നായി മുട്ടിക്കളയണം അരിപ്പയിൽ. എന്നിട്ട് അതൊരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ മുന്നേ നിങ്ങൾക്കിത് കഴുകി ഇങ്ങനെ മൂടി വെച്ച് ചെയ്യാം. കാരണം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തിരക്കൊന്നുമില്ല. ഇതാദ്യം അവിടെ ആക്കി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് അരിയെടുത്തിട്ട് ഉണ്ടാക്കുകയേ വേണ്ടൂ. ഇനി അതിലേക്ക് നെയ്ച്ചോറിലേക്കായിട്ട് ഒരല്പം ഗ്രാമ്പു, പട്ട, ഏലക്കായ എടുക്കുന്നുണ്ട്. ഇവിടെ അണ്ടിപ്പരിപ്പൊന്നും എടുക്കാറില്ല. കുക്കർ കുക്കർ വയ്ക്കുന്ന സമയം തന്നെ ആ നെയ്ച്ചോറിന് ആവശ്യമായ വെള്ളവും അവിടെ വയ്ക്കുക. അളവൊന്നുമില്ല, ഏകദേശം അരി മുങ്ങണ്ട കണക്കിന് നിങ്ങൾക്ക് വെള്ളം വയ്ക്കാം. അധികമായാലും കുഴപ്പമില്ല, അതവിടുന്ന് കുടിക്കാനെടുക്കാം. അങ്ങനെ കുക്കർ വെച്ച് ചൂടായി അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണേ ഇടണ്ടൂ, അതിൽ കുറച്ചായാലും കുഴപ്പമില്ല. ഈ നെയ്ച്ചോറിൻ്റെ വേറൊരു ഗുണം അതാണ്, നെയ്യ് ഒട്ടും വളരെ കുറച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. അങ്ങനെ കുക്കറിൽ ഇതൊക്കെ ഗ്രാമ്പു പട്ടയൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് ഇതാ വെള്ളം ഇവിടെ തിളച്ചും കഴിഞ്ഞു. അതതിൻ്റെ തീ അവിടെ സിമ്മാക്കി വയ്ക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കേണ്ട അരി ഇടാം. ഈ കുതിർത്ത് വെച്ച അരി ആണ് കുക്കറിലേക്ക് ഇടുന്നത്. ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കണം. കാരണം ഇതിൻ്റെ വെള്ളം വറ്റുമ്പോൾ ചിലപ്പോൾ അടിക്കൊന്ന് കട്ട പിടിച്ചിങ്ങനെ വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇളക്കി വെള്ളം കുറയുന്നതിനനുസരിച്ച് തീ കുറച്ച് കുറച്ച് കൊടുത്ത് ഇതൊന്ന് വെറുതെ ഇളക്കി കൊടുക്കുകയേ വേണ്ടൂ. അതിൻ്റെ വെള്ളം ആ അരിയിലൊരല്പം വെള്ളം ഉണ്ടാവും, അതൊന്ന് വറ്റണം, അത്രയേ വേണ്ടൂ. ഇതിപ്പോൾ ഇതാ ഇതിങ്ങനെ ഏകദേശം വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാം. ഇതൊരു വലിയ കുക്കറാണ്, ഒരു കിലോ അരി കൃത്യമായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കുക്കറാണ്. അതിനളവൊന്നുമില്ല കേട്ടോ, ഗ്ലാസും വേണ്ട ഒന്നും വേണ്ട. ഇതിലേക്ക് വെള്ളമൊഴിച്ചിട്ടൊന്ന് ചെരിച്ചു നോക്കുക. അതായത് നമ്മുടെ വിരലിൻ്റെ രണ്ട് മടക്ക് ഇതേപോലെ. ആ ഇതിപ്പോൾ അര കിലോ, ഏകദേശം അര കിലോ ആയതുകൊണ്ട് രണ്ട് മടക്ക് വെള്ളം തന്നെ എടുക്കുന്നുണ്ട്. അരി കൂടുന്നതിനനുസരിച്ച് കുറച്ച് വെള്ളം കുറച്ച് കൊടുക്കാം. അതൊന്ന് ഇളക്കി നമ്മൾ ഈ കുറ കുക്കറൊന്ന് ചെരിച്ച് നോക്കണം. അപ്പോൾ മനസ്സിലാകും എത്രമാത്രം വെള്ളം മുകളിലുണ്ടെന്ന്. ഇപ്പോൾ അത് പോരാ, അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഇളക്കി നമുക്ക് കുക്കറിലെ വെള്ളം കറക്റ്റാണോ എന്ന് തീർച്ചപ്പെടുത്താം. ഇത് കണ്ടോ, ഇതിപ്പോൾ കുറച്ച് മുകളിലെത്തി. ഇത്രയേ വേണ്ടൂ. എത്ര അരിയായാലും എത്ര കുറവ് അരിയായാലും കൂടുതൽ അരിയായാലും അളവ് ഇത് തന്നെ. വെക്കുന്ന സമയത്തിന് മാത്രം കുറച്ച് വ്യത്യാസം. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഒഴിക്കണം. ഇതെന്തിനെന്ന് വെച്ചാൽ അരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. പിന്നീട് അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് ഇളക്കി ആ ഉപ്പിൻ്റെ വെള്ളത്തിൻ്റെ ഉപ്പ് നോക്കി കറക്റ്റാണെങ്കിൽ പിന്നെ നെയ്ച്ചോറിന് ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ആയി. ഇനി നമുക്ക് ഇതിൻ്റെ കുക്കറിൻ്റെ മൂടിയിട്ട് വയ്ക്കാം. കൂടി മൂടിയിട്ട് വയ്ക്കുന്ന സമയത്ത് ഫുൾ ഫുൾ ഫ്ലെയിമാക്കി വെക്കണം. കാരണം ഇനി പെട്ടെന്ന് അതിൻ്റെ ആവി വരണം. ഇത് ഈ സമയത്ത് വെയിറ്റ് ഉണ്ട് ഇപ്പോൾ മൂടിയിൽ, ആ വെയിറ്റ് മാറ്റി വെക്കണം. വെയിറ്റ് വേണ്ട, അതിപ്പോൾ ഇടണം, ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇത് ഫുൾ ഫ്ലെയിമിലായതുകൊണ്ട് ഉടനെ തന്നെ ആവി വന്നു. കണ്ടോ, ആവി വന്നു. ഇനി നമ്മൾ വെയിറ്റ് ഇട്ടിട്ട് തീ മുഴുവനായിട്ട് കുറച്ച് വെക്കുക. തീ മുഴുവനായിട്ട് കുറച്ചതിന് ശേഷം ഒരു ആറ് മിനിറ്റ് പിന്നെ ഒരുപാട് ഫുൾ അരിയുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്നിപ്പോൾ ഇതിൽ ഞാനൊരു ഏഴ് മിനിറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ പുതിയ സ്റ്റീലിൻ്റെ കുക്കറാണെങ്കിൽ നാല് മിനിറ്റേ വെക്കട്ടോ, അതിന് നല്ല പ്രഷറുണ്ട്. ഇതിപ്പോൾ ഏഴ് മിനിറ്റ് ആയതിന് ശേഷം ഞാൻ ഓഫാക്കി എടുത്തതാണ്. ഇനി നിങ്ങൾ നാല് മിനിറ്റ് പുതിയതാണെങ്കിൽ കുക്കർ, അല്ലെങ്കിൽ ഏഴ് മിനി ആറ് മിനിറ്റ് ആകുമ്പോഴൊക്കെ ഓഫാക്കി പൂർണ്ണമായും തണിയാൻ വിടുക. തണിഞ്ഞതിന് ശേഷം പ്രഷർ പോയതിന് ശേഷം ഓണാക്കി എടുത്തു നോക്കൂ. നല്ല നെയ്ച്ചോറ് റെഡി. Thanks for watching.